Hello, Kukkumenu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ശരിക്കും എൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റായിട്ടുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് സ്കിൻ കെയർ. ശരിക്കും എത്ര സമയമില്ലെങ്കിലും സ്കിൻ കെയർ നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ അറിയാവുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലിയിലുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ എത്ര വേണേലും അതിനായിട്ട് സമയം കണ്ടെത്തും സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. ഒരു എന്നെപ്പോലെ ബ്യൂട്ടി ടിപ്സുകളും ഒക്കെ ഈ DIYയുടെയൊക്കെ ഓരോ സാധനങ്ങളും യൂട്യൂബിൽ അത്രമേൽ സെർച്ച് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി വേറെ കാണത്തില്ല സത്യം പറഞ്ഞാൽ. അതുപോലെ എനിക്കിഷ്ടമാണ് ബ്യൂട്ടിയുടെ കാര്യങ്ങൾ ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ആര് പറഞ്ഞ് തന്നില്ലെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ടൊരു സ്കിൻ കെയർ ഉണ്ടായിരിക്കണം. അത് നിർബന്ധമായ കാര്യമാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ. പണ്ടുള്ളവർ രാവിലെ എണീക്കുന്നു, മുഖം കഴുകുന്നു, അന്നൊക്കെ സോപ്പായിരിക്കും അല്ലായിരിക്കും, മുഖം കഴുകുന്നു, മുഖം കഴുകിയിട്ട് ഇച്ചിരി ഓയിലെങ്കിലുമൊക്കെ എടുത്ത് തേച്ചിട്ട് ഓരോരുത്തരും വീട്ടമ്മമാർ പോകും. ഓയിലൊക്കെ തേച്ച് ഇച്ചിരി ഓയിലെടുത്ത് മുഖത്ത് തേക്കുക, ഇതൊക്കെ പണ്ടുള്ളവർ ചെയ്യും. അതുപോലെ തന്നെയാണ്, അതൊക്കെ തന്നെയായിരിക്കും ഫോളോ ചെയ്യേണ്ടത്. രാവിലെയും ഇപ്പം മാറി വന്ന ജീവിത സാഹചര്യം പല പല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ വന്നു. ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുതിലെ എൻ്റെ മമ്മി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഓരോ സാധനം എടുത്ത് വലിച്ചെറിയും. ഞാൻ ഈ മഞ്ഞളരച്ചതും അതും ഇതും ഒക്കെ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ. അപ്പം ഞാൻ പറയുന്ന, നമുക്കെപ്പോഴും അതിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ സ്കിൻ കെയറിനോട് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അതുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു അറ്റ്ലീസ്റ്റ് രാവിലെയും വൈകിട്ടും നമ്മളൊന്ന് മുഖം കഴുകി ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഫേസ് വാഷ് ചെയ്യുക, അത് കഴിഞ്ഞൊരു ടോണർ ഇടുക, അത് കഴിഞ്ഞ് സിറം വല്ലതും ഉണ്ടെങ്കിൽ ആ സിറം ഇടുക, അത് കഴിഞ്ഞൊരു മോയ്സ്ചറൈസർ ഇടുക. ഇത് നിർബന്ധമാണ് രാവിലെയും വൈകിട്ടും. ഏറ്റവും കൂടുതൽ യൂട്യൂബർമാരുടെ ബ്യൂട്ടി ടിപ്സ് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതൊക്കെ പരീക്ഷിച്ച് കുറേ, നമുക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അതേപടി ചെയ്യത്തില്ല, നമ്മുടേതായ കുറേ ഐഡിയാസും കൂടി ഇട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. ഞാൻ എൻ്റേതായ പരീക്ഷണങ്ങൾ നടത്തും. ഒരു 5-6 വർഷമായിട്ട് ഞാനിത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ ഓരോരുത്തർ പറയുന്നത് അതേപടി അല്ലെങ്കിലും ഞാൻ എൻ്റേതായ ഓരോ കാര്യങ്ങളിട്ട് ഞാൻ തന്നെ പരീക്ഷണം നടത്തി ഇതൊക്കെ ഫേസിലൊക്കെ ഇട്ട് ഞാൻ തന്നെ വിജയിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും ഏറ്റവും നല്ലത് നമ്മുടെ സ്കിന്നിനെ കൊടുക്കേണ്ടത് ഓയിലാണ്, ഓയിൽ മസാജാണ്. ഒരു 40+ പോട്ടെ, ഒരു 45 കഴിഞ്ഞാൽ എല്ലാവരും മസ്റ്റായിട്ട്, 50+ ആണെങ്കിൽ മസ്റ്റായിട്ടും നമ്മളെപ്പോഴും ആഴ്ചയിൽ എന്നും തന്നെ സമയമുണ്ടെങ്കിൽ എന്നും രാവിലെ ഫേസിൽ, അറ്റ്ലീസ്റ്റ് ഫേസിലെങ്കിലും ഒരു ഓയിൽ മസാജ്, അത് എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് വെളിച്ചെണ്ണയാണെങ്കിൽ കൊള്ളാം, ഒലിവ് ഓയിലാണെങ്കിൽ ഓക്കെ. പിന്നെ എന്ത് ഓയിലാണ്, നമ്മളിപ്പോൾ ഒത്തിരി ഓയിലുകൾ മാർക്കറ്റിൽ കിട്ടും. അതിലേതെങ്കിലും നമുക്ക് വിശ്വാസമുള്ളതൊന്ന് മേടിച്ചിട്ട്, നമുക്ക് നമ്മുടെ സ്കിന്നിന് പറ്റിയതൊന്ന് മേടിച്ചിട്ട് നമ്മൾ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം എന്താ, നമ്മൾ വില കൂടിയ ക്രീമുകളോ ഒന്നും മേടിക്കാൻ പോകണ്ട. നമ്മുടെ വീട്ടിലുള്ള കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ മതി. അതെടുത്തിട്ട് ഒരു മൂന്നോ നാലോ വാരി ഒഴിച്ച് ചെയ്യണമെന്നല്ല പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ഓയിലി സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും മീഡിയം സ്കിന്നുള്ളവർക്കും അതൊന്നും പിടിക്കാതെ വരുന്നത്. നമ്മളെപ്പോഴും ഒരു അര ടീസ്പൂൺ മതി ഓയിൽ, അല്ലെ ഒരു 10 ഡ്രോപ്സ് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യുക. ഒരു 45 കഴിഞ്ഞവർക്കാണെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ചെയ്യാം. 50+ ആണെങ്കിൽ ഡെയിലി അതൊരു റൊട്ടീനാക്കുക. ഒരു ഓയിൽ മസാജ് കൊടുക്കുക ഫേസിന്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിയായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അല്ല കേട്ടോ. ഓയിൽ മസാജ് ചെയ്താൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഒരു സ്മൂത്തനിങ് ഫീൽ ചെയ്യും, ഒരു സോഫ്റ്റ്നെസ്. പിന്നെ റിങ്കിൾസ്, പാടുകൾ ഇതൊക്കെ വരുന്ന ഒരു സമയമാണ് നമ്മളത് 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ. അപ്പം നേരത്തെ തുടങ്ങിയാൽ, അങ്ങനെ ചെയ്തിട്ട് കൂടി നമ്മുടെ സ്കിന്നിനൊക്കെ ഇപ്പോഴത്തെ എനിക്ക് രാത്രി ഉറക്കമില്ല. ഈ എഡിറ്റിങ് എനിക്കറിയാത്ത ഒരാൾ പുതിയ കാര്യങ്ങൾ ചെയ്ത് വരുമ്പം അത് ഒത്തിരി താമസമായിരിക്കും. അപ്പം എനിക്ക് ഉറക്കക്കുറവാണ്. ഞാൻ എത്ര മസാജ് ചെയ്തിട്ടും കണ്ണിന് ചുറ്റും കറുപ്പ് പോകാൻ വേണ്ടി ചെയ്തിട്ടും എന്തുകൊണ്ട് എൻ്റെ ഇത് പോകുന്നില്ല? കണ്ടോ, എൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ ഇച്ചിരി എനിക്ക് ഉറക്കമില്ല. കറക്റ്റ് ഇപ്പോൾ ഒരു മാസമായിട്ട് എനിക്ക് രാത്രി ഉറക്കക്കുറവാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ എന്ത് പുറമേ ചെയ്താലും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്. അത് നമ്മൾ മിസ്സാക്കരുത്. ഇപ്പം നമ്മൾ ഒട്ടും ഉറങ്ങാതെ നമ്മുടെ കണ്ണിന് അങ്ങനെ കറുപ്പ് വരും. ആ കറുപ്പ് വന്നിട്ട് കുറേ ക്രീമോ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ക്രീമോ പുരട്ടിയിട്ട് ഒരു കാര്യമില്ല. ഉറക്കം മസ്റ്റാണ്. മനസ്സിലായോ? ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് കുറേ പ്രൊഡക്റ്റുകൾ, കുറേ മീൻസ് DIY കേട്ടോ, പ്രൊഡക്റ്റല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഓരോ ക്രീമുകളും ഞാൻ പരീക്ഷിച്ച് കുറഞ്ഞ ഒരു 5-6 വർഷമെങ്കിലും ഞാൻ ഓരോന്നും പരീക്ഷിച്ച് പരീക്ഷിച്ച് അതിൽ നിന്നും മെച്ചപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഓരോ വീഡിയോ ആക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെങ്കിൽ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ ക്രീം തേക്കുമ്പോഴും ഓരോ സാധനം നമ്മൾ ഉണ്ടാക്കി തേക്കുമ്പോഴും അതിനൊരു നിശ്ചിത കാലയളവ് കൊടുക്കണം. ഇപ്പം നമ്മളൊരു ക്രീം ഉണ്ടാക്കി സ്റ്റാർട്ടിങ്ങിൽ തേക്കാൻ തുടങ്ങിയാൽ വേറൊരെണ്ണം കാണുമ്പം വേറെ അതിൻ്റെ പുറകെ പോകാതെ നമ്മളൊരെണ്ണം കണ്ട് അത് നമ്മുടെ സ്കിന്നിന് പിടിക്കുവാണെങ്കിൽ നമ്മൾ അത് തന്നെ ഫോളോ അപ്പ് ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് ഡെഫിനറ്റായിട്ട് റിസൾട്ട് കിട്ടും. മനസ്സിലായോ?
ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഒരു നമ്മൾ കടലമാവ് എടുക്കുക, ഏറ്റവും നല്ലതാണ് ഒരു 40+ കഴിഞ്ഞവർക്ക് കടലമാവ്. ഞാൻ പിന്നെ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. കടലമാവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ കടലമാവും പിന്നെ ഒരു റോസ് കളറ് പരിപ്പുണ്ടല്ലോ, മസൂർ ഡാൽ എന്ന് പറയും ഇവിടെ, അതാണോന്നറിയത്തില്ല ഹിന്ദിയാ. ആ റോസ് കളർ ഒരു പരിപ്പുണ്ട്. ശരിക്കും ഇത് രണ്ടും മാജിക്കൽ ഇൻഗ്രീഡിയൻസാണ്, മാജിക്കൽ ഇൻഗ്രീഡിയൻസ്. ഒരു 40+ കഴിഞ്ഞവർക്ക് ഏറ്റവും ബെസ്റ്റായ കാര്യം അത്. ഇതും പ്രോപ്പറായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ ഏത് സാധനമാണെങ്കിലും അത് ഒന്ന് നമ്മുടെ സ്കിന്നിന് പിടിക്കണം. ഒരാഴ്ചയെങ്കിലും പിടിക്കും നമ്മുടെ സ്കിന്നുമായിട്ട് അതൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ. പൊരുത്തപ്പെട്ട് പിടിച്ച് അത് ആ പായ്ക്കുമായിട്ട് പിടിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇട്ടിട്ട് വേറെ നമുക്ക് യൂട്യൂബ് തുടങ്ങിയ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ ബ്യൂട്ടി ടിപ്സ് കിട്ടും. അപ്പം നമ്മൾ ഒന്ന് ചെയ്തിട്ട് അത് തന്നെ പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ചെയ്ത് നമുക്ക് ആ ഫലം കിട്ടിയതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യുക. മനസ്സിലായോ? പിന്നെ വേറെ എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മുടെ ഫേസിലുണ്ടാവുകയാണെങ്കിൽ മാത്രം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പ് കൊടുക്കാം. മനസ്സിലായോ? ഇത് ചില ഞാൻ കണ്ടുവരുന്നതാണ് ഞാൻ പറയുന്നത്, എല്ലാവരും എന്നല്ല. യൂട്യൂബ് ഒരു പായ്ക്കിട്ട് 1-2 ദിവസം കഴിയുമ്പോൾ അടുത്ത പായ്ക്ക് ഫോണിൽ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. മനസ്സിലായോ? അങ്ങനെ ഇട്ടിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയ കുറേ ടിപ്സുകളുണ്ട്. അത് ഞാൻ പോകെ പോകെ ഈ ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും. 101% കറക്റ്റ് ഒരു ഈവൻ ഒരു മാസം ചെയ്താൽ ഒരു 15 ഡേയ്സെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ തയ്യാറായെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അതിന് ഉറപ്പാണ്, അതിന് ഗ്യാരണ്ടിയായ കാര്യമാണ്. കാരണം നമ്മൾ പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ എപ്പോഴും നമ്മൾ ഇത് ഒരു പിന്നെ ഫേസ് പാക്ക് മാത്രമല്ല, അതിൻ്റെ പുറകിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഉറക്കം, വെള്ളം കുടിക്കണം, അത് പിന്നെ പ്രോട്ടീൻ അടങ്ങിയ നമ്മളെക്കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ നമ്മൾ കഴിക്കുക. പ്രോട്ടീൻ അടങ്ങിയ നമുക്ക് തുച്ഛമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന വില കുറഞ്ഞ സാധനങ്ങളാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വാങ്ങിക്കാനുണ്ട്. ഇപ്പം ഞാൻ ഇത് അതല്ലോ, അറ്റ്ലീസ്റ്റ് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു രാവിലെ എണീക്കുമ്പോൾ നമുക്ക് രാവിലെയും വൈകിട്ടും ഒരു ഫേസ് വാഷ് ചെയ്യുന്നതിനും ടോണർ ചെയ്യുന്നതിനും ഒരു പിന്നെ റോസ് വാട്ടർ വാങ്ങിച്ചാലോ 100 രൂപയുള്ളൊരു ചെറിയ കുപ്പിക്ക്. അതൊരു ടോണറാണ്, നല്ല ടോണറാണ്. മനസ്സിലായോ? ഒന്നും വേണ്ട, റോസ് വാട്ടർ വാങ്ങിക്കാൻ നമ്മളെ മുറ്റത്ത് ഉണ്ടോ, പിന്നെ റോസ് പെറ്റൽസ് ഉണ്ടോ, റോസ് പൂവുണ്ടോ, അതൊന്ന് ഇച്ചിരി വെള്ളത്തിൽ തിളപ്പിച്ചിട്ടത് എടുത്ത് ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടൊരു നമുക്കൊരു പഞ്ഞിയിലൊഴിച്ചോ അല്ലെ കയ്യിൽ, പഞ്ഞിയും വേണ്ട, കയ്യിലൊഴിച്ചിട്ടൊന്ന് മുഖത്തിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ. ഞാനത് പിന്നീടൊരു അവസരത്തിൽ ചാനലിലിടാം. ഓരോ എപ്പിസോഡായിട്ട് ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി കാണണം. 100% നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്താൽ 100%. അതുപോലെ തന്നെ മസ്റ്റായ കാരണമാണ് ഒരു 50+ കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി രാവിലെ എണീറ്റാൽ ഒരു 5-6 തുള്ളി ഓയിൽ, എന്തെങ്കിലും വീട്ടിലുള്ള നല്ല ഓയിൽ, കോക്കനട്ട് ഓയിലോ നല്ലെണ്ണയോ അങ്ങനെ ഇപ്പം മാർക്കറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ സുലഭമായിട്ട് ഒത്തിരി ഓയിലുകൾ കിട്ടും. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വെറും 3 മിനിറ്റ് വെക്കാവുള്ളൂ. കൂടുതൽ വെക്കുകയും ചെയ്തില്ല. കൂടുതൽ വെക്കുമ്പോഴാണ് നമുക്ക് പിമ്പിൾസ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? ജസ്റ്റ് എന്നിട്ട് തന്നെ ഒരു തുണി എടുത്ത്, കോട്ടനോ തുണിയോ ടിഷ്യൂവോ എന്തെങ്കിലും എടുത്ത് ആ ഓയിൽ ഒരു 3 മിനിറ്റ് കഴിയുമ്പം 5 മിനിറ്റ് മസാജ് കൊടുത്ത് 3 മിനിറ്റ് വെച്ചിട്ട് ലീവ് ചെയ്തിട്ട് അത് തുടച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ഫേസ് വാഷ് ചെയ്തിട്ട് ഒരു ടോണർ ചെയ്യുക. ഡെയിലി ഒരു 50+ കഴിഞ്ഞാൽ ഓയിൽ മസാജ് മസ്റ്റാണ്. നമുക്ക് റിങ്കിൾസ് ഉണ്ടാകാം, കറുത്ത പാടുകളുണ്ടാകാം, ബ്രൗൺ കളറിലെ കൊത്തു കൊത്തു പാടുകൾ വരാം. ഇതെല്ലാം പോകാൻ ഇത് മാത്രമേ ഉള്ളൊരു സൊല്യൂഷൻ, മസാജ്. ഓയിൽ മസാജ് മസ്റ്റാണ്. മനസ്സിലായോ? അല്ല ഇപ്പോഴത്തെ ഒരു ഇത് നോക്കുവാണെങ്കിൽ, ജനറേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കെപ്പോഴും ഒരു 25 വരെ നമുക്കൊരു ജന്മനാ ഉള്ള ഒരു ഇത് കിട്ടുകയുള്ളൂ ഇപ്പോഴത്തെ ഇതനുസരിച്ച്. കാരണം നമ്മൾ വിഷരഹിതമായ ഒന്നുമല്ല എപ്പോഴും കഴിക്കുന്നതൊക്കെ. വിഷ പച്ചക്കറിയാണെങ്കിലും ഏത് ഫുഡിൻ്റെ അകത്തും ഇത്ര പെർസെൻറ്റേജായാലും വിഷാംശം അടങ്ങിയതേ ഉള്ളൂ, എത്ര നല്ലതെന്ന് പറഞ്ഞാലും. അപ്പം നമ്മളൊരു 25 വരെയെങ്കിലും, 25 ഇല്ല, അതുവരെ ഉള്ളൂ നമ്മുടെ ജനറ്റിക്കായിട്ടുള്ള നമ്മുടെ സൗന്ദര്യത്തിലെല്ലാം. പിന്നെ അതിനെ നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് 25 കഴിയുമ്പോഴേ, ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ 40 ഉള്ളവരാണെങ്കിലോ, ഞാൻ പറഞ്ഞല്ലോ ഓയിൽ മസാജ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ബോഡി മസാജ് ചെയ്യുക, ഓയിലൊഴിച്ച് ഓയിൽ വെച്ചൊന്ന് മസാജ് ചെയ്യുക. അതൊന്നും പറ്റത്തില്ലെങ്കിൽ ഡെയിലി നമ്മുടെ ഫേസ്, കഴുത്തും ഫേസും ഒന്ന് ചെയ്യുക. നമ്മളിതൊക്കെ ചെയ്തിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ചെയ്യാത്തവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ പായ്ക്കിടുന്നേക്കാളും ഞാൻ പറയുവാണെങ്കിൽ മുഖ്യമായ കാര്യമാണ് ഓയിൽ മസാജ്. ഞാൻ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ബ്യൂട്ടി ടിപ്സും നോക്കി, വേറെ ചാനലുകൾ, ഇംഗ്ലീഷ് ചാനൽ പോലും പോയി സെർച്ച് ചെയ്ത് പരീക്ഷിച്ച് എൻ്റേതായ ഐഡിയാസും കൂടി ഇട്ട് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇനി ഞാൻ ഓരോ ചാനലിൽ ഓരോ ഞാൻ ഇടാം എപ്പിസോഡിൽ, സോറി ഓരോ വീഡിയോ ആക്കി ഞാൻ ഇടാം. അപ്പം നിങ്ങൾ താല്പര്യമുള്ളവർ കയറി കാണണം. കൂടുതൽ സ്കിൻ കെയറിനെ കുറിച്ച് പറയാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ അതിനെ അത്രയും ഞാൻ പിന്നെ ഫോളോ അപ്പ് ചെയ്യുന്നതും അത് പരീക്ഷിച്ച് നോക്കുന്നതും ഒക്കെ ഒരാളെന്ന നിലയിൽ എനിക്ക് ഇത്രയും വിജയിച്ച കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ നിന്ന് ചെയ്ത് വിജയിച്ചവരെ. ഇപ്പം ഒരു വീട്ടമ്മമാരെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ക്രീം വാങ്ങിക്കാൻ പോകാൻ സമയം ഇല്ലാത്തവർ കാണും. സാമ്പത്തികമായിട്ടില്ലാത്തവർക്ക് പോലും നമുക്ക് നല്ലൊരു സ്കിൻ കെയർ മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ വേണേ വീട്ടിൽ ഒരു കെമിക്കലും ഇല്ലാതെ ഒരു ടോണർ ഉണ്ടാക്കാം, ഒരു മോയ്സ്ചറൈസർ ഉണ്ടാക്കാം.
അതൊക്കെ നമുക്ക് ഒരു വീട്ടമ്മമാരെ കൊണ്ട് ചെയ്യാൻ പറ്റും. വീണ്ടും വരുന്ന ചാനലുകളിൽ ഞാൻ പറയാം. ഇപ്പോൾ ഇത് ഞാൻ ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇപ്പം തന്നെ ഒരുപാടായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you.